നിങ്ങൾ പരീക്ഷകൾക്ക് വേണ്ടി രാത്രി മുഴുവൻ ഉണർന്നിരിക്കാറുണ്ടാകും, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നുണ്ടാകും, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ സ്ക്രോൾ ചെയ്യുന്നുണ്ടാകും. ഈ സമയമൊക്കെ നിങ്ങൾ ഉറങ്ങാതിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ഉറങ്ങിയില്ലെങ്കിൽ, ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസം മുഴുവൻ നിങ്ങൾ ഉറങ്ങാതിരുന്നാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് വെറും ക്ഷീണം മാത്രമാണോ തോന്നുക? അതോ നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ കൂടുതൽ വിചിത്രമായ എന്തെങ്കിലും സംഭവിക്കാൻ തുടങ്ങുമോ? അതെ, ഇന്ന് നമ്മൾ പോകുന്നത് ഏറ്റവും ഭയാനകമായ മനുഷ്യപരീക്ഷണങ്ങളിൽ ഒന്നിലേക്കാണ്. ഒരു മനുഷ്യൻ എഴുപത്തിരണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് ദിവസം തുടർച്ചയായി ഉറങ്ങിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ ഉറക്കമില്ലാതെ കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരം പരിഭ്രാന്തമാകാൻ തുടങ്ങുന്നു. നിങ്ങളുടെ കണ്ണുകൾ കത്തിയെരിയുന്നത് പോലെ തോന്നാൻ തുടങ്ങുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാകുന്നു. നിങ്ങളുടെ ശ്രദ്ധ അപ്രത്യക്ഷമാകാൻ തുടങ്ങുന്നു. നിങ്ങൾക്കിത് അനുഭവമുണ്ടാകാം. നിങ്ങളുടെ പ്രവൃത്തികളിൽ നിങ്ങൾ തെറ്റുകൾ വരുത്താൻ തുടങ്ങുന്നു. സംസാരിക്കുമ്പോൾ വാക്കുകൾ മറക്കുന്നു. വികാരങ്ങൾ കാട് കയറാൻ തുടങ്ങുന്നു. ഗവേഷകർ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ തുടർച്ചയായി ഉണർന്നിരിക്കുന്നത് നിയമപരമായി മദ്യപിക്കുന്നതിന് തുല്യമാണെന്നാണ്. അതായത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രതികരണ സമയം കുറയുന്നു, തീരുമാനങ്ങളെടുക്കാനുള്ള പ്രാപ്തി കുറയുന്നു. നമുക്ക് ജീവനുണ്ടാകാം, എന്നാൽ നമ്മൾ ആ സമയത്ത് ഓടുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ എമർജൻസി പവറിലാണ്. നാൽപ്പത്തെട്ട് മണിക്കൂർ സമയം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ശരീരം സമ്മർദ്ദ ഹോർമോണുകളാൽ നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ പ്രതിരോധശേഷി ദുർബലമാകുന്നു. ശരീര താപനില പതുക്കെ കുറയാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് പല കാര്യങ്ങളും നേരിട്ട് ചിന്തിക്കാൻ കഴിയാതാകുന്നു. വിചിത്രമായ കാര്യങ്ങളാണ് ഇനി സംഭവിക്കുക. നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ കാണാൻ തുടങ്ങുന്നു. കാണുന്ന വെളിച്ചം മിന്നിമറയുന്നത് പോലെ അനുഭവപ്പെടുന്നു. നിങ്ങളുടെ ശബ്ദം തന്നെ മന്ത്രിക്കുന്നത് പോലെ നിങ്ങൾ കേൾക്കുന്നു. പതുക്കെ നിങ്ങളുടെ മനസ്സ് ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റാൻഡി ഗാർഡ്നർ എന്ന പതിനേഴ് വയസ്സുള്ള ഒരു വിദ്യാർത്ഥി പതിനൊന്ന് ദിവസം തുടർച്ചയായി ഉണർന്നിരിക്കാൻ ശ്രമിച്ചു. രണ്ടാം ദിവസമായപ്പോഴേക്കും അദ്ദേഹത്തിന് സ്വന്തം വാക്കുകൾ പോലും ഓർമ്മിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുകൾ തുറന്നിട്ടായിരുന്നു, പക്ഷേ മനസ്സ് വിശ്രമമില്ലാത്തതിനാൽ തളർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു.
ഇപ്പോൾ ഉറക്കമില്ലാതെ നിങ്ങൾ എഴുപത്തിരണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. നിങ്ങളുടെ തലച്ചോറ് പൂർണ്ണമായും ആശയക്കുഴപ്പത്തിലേക്ക് പോകുന്നു. നിങ്ങൾ സ്വപ്നങ്ങളെ പതുക്കെ യാഥാർത്ഥ്യവുമായി കൂട്ടിക്കലർത്താൻ തുടങ്ങുന്നു. നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾ പോലും അറിയാത്ത കാര്യങ്ങളായിരിക്കും. ഓർമ്മ പതുക്കെ മങ്ങുന്നു. ഇപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെയായി മാറിയിരിക്കുകയാണ്. യുക്തിയെയും വിധിയെയും നിയന്ത്രിക്കുന്ന നമ്മുടെ ബ്രെയിനിലെ ഫ്രണ്ടൽ ലോബ് എന്ന ഭാഗം പ്രവർത്തനരഹിതമായിരിക്കുന്നു. നിങ്ങൾ വികാരഭരിതനും പരിഭ്രാന്തനും ചിലപ്പോൾ അക്രമാസക്തനുമായിരിക്കും. ചിലർക്ക് മൈക്രോ സ്ലീപ്പുകൾ പോലും അനുഭവപ്പെടുന്നു. അതായത് നിങ്ങളുടെ കണ്ണുകൾ തുറന്നിരിക്കുകയായിരിക്കാം, എങ്കിലും നിങ്ങളുടെ തലച്ചോറ് കുറച്ച് നിമിഷങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുന്നു. ഉറക്കം വെറുമൊരു വിശ്രമം മാത്രമല്ല, അത് നമ്മളെ തന്നെ മൊത്തത്തിൽ റിപ്പയർ ചെയ്യുന്ന ഒരു പ്രക്രിയ കൂടിയാണ്. നിങ്ങളുടെ മസ്തിഷ്കം സ്വയം വൃത്തിയാവുകയും ശരീരം സുഖപ്പെടുത്തുകയും നിങ്ങളെ സ്വബോധമുള്ളവരായി നിലനിർത്തുകയും ചെയ്യുന്നതിൽ അത് നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. ഉറക്കമില്ലാത്ത ദിവസങ്ങൾ അത് കൂടുന്തോറും നിങ്ങൾ ആരാണെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാതെ വരും. അപ്പോൾ ഇന്ന് രാത്രി നിങ്ങൾ ഒരു റീൽ കൂടി സ്ക്രോൾ ചെയ്യുന്നതിന് മുൻപ് ഒന്ന് ഓർമ്മിക്കുക, നിങ്ങളുടെ മസ്തിഷ്കം വിശ്രമമില്ലാതെ പ്രവർത്തിക്കുകയാണ്. അത് മസ്തിഷ്കത്തെ തളർത്തും. എത്ര ശക്തമായ മനസ്സാണെങ്കിലും നമ്മൾ വിശ്രമിച്ചില്ലെങ്കിൽ അത് തകരാൻ തുടങ്ങും. നിങ്ങളുടെ ഉറക്കത്തെ ബഹുമാനിക്കുക. നിങ്ങളുടെ മനസ്സ് അതിനെ ആശ്രയിച്ചാണിരിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.